ഹായ്, എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് പൊങ്ങച്ചക്കാരെ കുറിച്ചാണ്. അപ്പം അതിൽ ഒരു പൊങ്ങച്ചക്കാരെങ്കിലും നിങ്ങൾ ഇതുവരെയെങ്കിലും ലൈഫിൽ മീറ്റ് ചെയ്യാതിരുന്നിട്ടുണ്ടാവില്ല. പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചില ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മളെന്താ SP എന്ന് പറയും അല്ലേ, ഭയങ്കരമായിട്ട് പൊങ്ങച്ചം പറയും. ഇവരെ കൊണ്ട് നമുക്ക് പല ഗുണങ്ങളും ഉണ്ട്, പല ദോഷങ്ങളും ഉണ്ട്. അപ്പൊ ഗുണങ്ങളൊക്കെ ഞാൻ ആദ്യം പറയാം. ഒന്ന്, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പൊങ്ങച്ചക്കാരൻ, നമുക്കിവരെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യണം? ചില കാണുമ്പം നമ്മൾ പറയും കത്തി വെച്ച് കൊല്ലും, നമുക്ക് ഓടി രക്ഷപ്പെടാന്ന് പറയും അല്ലേ. അവരെങ്ങനെയാന്ന് വെച്ചാൽ അവർ നമ്മളെ ഫസ്റ്റ് മീറ്റ് ചെയ്യുമ്പോൾ തന്നെ അവർ പറയുന്നത് എന്താണെന്നറിയോ? അവർക്കുണ്ടായ നേട്ടങ്ങൾ, അവർക്ക് ഇപ്പം അവരുടെ മാത്രമല്ല അവരുടെ ഫാമിലിയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടോ അതെല്ലാം ഇങ്ങനെ പറയും. അവർ നമ്മുടെ വിശേഷങ്ങളൊന്നും കേൾക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല, അവർ കേൾക്കൂല, അവരത് ലിസൺ ചെയ്യില്ല. നിങ്ങളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ പോലും അവരത് അവോയ്ഡ് ചെയ്തിട്ട് അവരുടെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അവർ കാറ് മേടിച്ചു, അവരുടെ മക്കൾ വിദേശത്ത് പോയി, അല്ലെങ്കിൽ അവരവിടെ നിന്ന് വന്നു, അവർക്കുള്ള ചിലപ്പം 1% ഉള്ളെങ്കിലും അവരത് 10% ആക്കി ഇങ്ങനെ പൊലിപ്പിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും, നിർത്തത്തില്ല. നമ്മൾ പറയുന്ന ഒരു കാര്യം കേൾക്കാൻ അവർക്ക് ഇൻട്രസ്റ്റും ഉണ്ടായിരിക്കത്തില്ല. ഇവരിങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞു പോവും. നമുക്ക് അവിടെ നിന്ന് അവിടെ രക്ഷപ്പെട്ടാൽ മതിയെന്നായി പോവും. കാരണം ഇവര് നിർത്തത്തില്ല. ഇവര് ഒരു സംസാരം തുടങ്ങിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ അവസാനിപ്പിക്കണമെന്ന് അവർക്കും അറിയത്തില്ല, ഇതെങ്ങനെ രക്ഷപ്പെടണമെന്ന് നമ്മളെങ്ങനെ രക്ഷപ്പെടണമെന്ന് നമ്മൾ അവിടെ നിന്ന് ആലോചിച്ചുകൊണ്ടേയിരിക്കും. ചെന്ന് പെട്ടാൽ തീർന്നു. ഇങ്ങനെ പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ പിന്നെ ഇവരെ കൊണ്ടുള്ള ഗുണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇവർക്ക് നമ്മളെ ഭയങ്കരമായിട്ട്, ഇവർക്ക് ആരോടെങ്കിലും സംസാരിക്കണമല്ലോ. അപ്പൊ ഇവർക്കറിയാം ഇവർ സംസാരിക്കുമ്പോഴത്തേക്കും പലരും ഇവരെ അവോയ്ഡ് ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇവരുടെ ജെനുവിൻ ആ ഒരു ഇത് വെച്ചിട്ട് ഇവരറിയാണ്ട് ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പൊ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ ചെന്ന് പറഞ്ഞാൽ മതി, ഇവർ ഹെൽപ്പ് ചെയ്യും. ഇവർ ഹെൽപ്പ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരാൾ ഒരു സഹായം ചെയ്താൽ നമ്മൾ അവരോട് കുറച്ച് വിധേയത്വം കാണിക്കും അല്ലേ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അവരിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ അവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, പിന്നെയും നിങ്ങളായിട്ട് മിണ്ടാനൊരവസരം കിട്ടും. വീണ്ടും അവരത് പരമാവധി പ്രയോജനപ്പെടുത്തും. ഇവര് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നമ്മളെ സഹായിക്കും. അങ്ങനെ ഒരാൾക്കാരാണ് ഇവര്. ഭയങ്കരമായിട്ട് ഇവര് ഭയങ്കര സംഭവമാണെന്ന് ഇവർക്ക് അറിയിക്കണം എല്ലാവരെയും. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്റ്റേജിലൊക്കെ ചില പ്രോഗ്രാമൊക്കെ നടക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾ ആ പ്രോഗ്രാം നടക്കുമ്പം നിങ്ങൾ ഓഡിയൻസ് ആയിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിച്ചോ, ഒരാളെപ്പോഴും ആ സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കിടയിൽ കൂടി ഇങ്ങനെ ചെന്ന് അവരുടെ ചെവിയിൽ എന്തെങ്കിലും ഒരു കാര്യം പറയും, പിന്നെയും തിരിച്ചിറങ്ങിപ്പോവും. ആ വ്യക്തി ഒരു 10 വട്ടം ആ സ്റ്റേജിൽ കിടന്ന് കറങ്ങുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ നോട്ട് ചെയ്തോ, പുള്ളി ഒരു SP ആയിരിക്കും. അതുപോലെ തന്നെ ഏത് പ്രധാനപ്പെട്ട ചടങ്ങിലും ഇവരിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരിക്കും. എപ്പോഴും ഒരു അറ്റൻഷൻ ഇവർ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവരെന്തോ ആണ്, ഇങ്ങനെ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെന്തും കാണിക്കും. ഇവരെല്ലാവരുടെ ഇടയ്ക്ക് എന്തോ വലിയ സംഭവമാണെന്ന് ഇവർക്ക് അറിയിക്കണം. അതിന് ഇവർ തെരഞ്ഞു പിടിച്ച ആൾക്കാരെ ഹെൽപ്പ് ചെയ്യും.
അത് ഒരു അഡ്വാൻറ്റേജ് ആണ്. നമുക്ക് ഇവരെ കൊണ്ടുള്ള ഒരു ഗുണം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇവരിങ്ങോട്ട് പിടിച്ച് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമ്മളെ സഹായിക്കും. അതിന് പിന്നിൽ പല ഉദ്ദേശങ്ങളും ഉണ്ട്. മീൻസ് ഭാവിയിൽ നമ്മളെ കൊണ്ട് ഇവർക്ക് ആവശ്യമുണ്ട്. അതാണ് ഒന്ന്. ഇനി ഇവരെ കൊണ്ടുള്ള ദോഷങ്ങൾ പറഞ്ഞാൽ ഒരു തവണ നമ്മളെ ഇവർ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈഫ് ലോങ് ഇവരുടെ ഇരയായിരിക്കും. ഇവരെ നമ്മളെപ്പോഴും വിളിക്കും. നമുക്ക് പറയാനും പറ്റില്ല ഇങ്ങനെ വിളിക്കരുത്, അല്ലെങ്കിൽ കാരണം നമ്മളെ അവരെ സഹായിച്ചു പോയില്ലേ. അപ്പൊ അങ്ങനെ നമുക്ക് ഇവരെ ഒഴിവാക്കാൻ പറ്റാത്തൊരു ബാധ്യതയായിട്ട് ഇവർ മാറും. കാരണം ഇവരിങ്ങനെ ഇവരുടെ പൊങ്ങച്ചങ്ങൾ പറയാൻ നമ്മൾ കേൾക്കേണ്ടി വരും. ഇവർ നമ്മളായിട്ടൊരു അധീനത സ്ഥാപിക്കും. പിന്നെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ഇവരെ ആദ്യം നമ്മളെ ഇവർ സഹായിച്ചല്ലോ, അപ്പൊ പിന്നെ ഒരു 10 പേരുടെ മുന്നിൽ വെച്ച് ഇവർ ഓടി വന്ന് പറയും, ഞാനാണ് ഇവരെ സഹായിച്ചത്, ഞാനാണ് ഇവരെ ഹെൽപ്പ് ചെയ്തത്, എൻ്റെ ഒരു ഇതാണ്, ഞാൻ എത്ര ഇനിഷ്യേറ്റീവ് എടുത്ത, ഇങ്ങനെയുള്ള ഡയലോഗുകൾ എവിടെ വെച്ചുകൊണ്ട് ഇവർ വിളിച്ചു പറയും. കാരണം ഇവർ സഹായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരതിനു മുന്നിൽ പല ലക്ഷ്യങ്ങളുമുണ്ട്, പല ഉദ്ദേശങ്ങളുമുണ്ട്. ഒന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മളെ സഹായിക്കത്തില്ല. അപ്പൊ അതിൻ്റെ ഒരു നെഗറ്റീവ് ഇതാണ്, ഒരു ഡിസഡ്വാൻറ്റേജ്. ഇവര് നമ്മളെ സഹായിക്കുന്നത് ഒരു അഡ്വാൻറ്റേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഇവർക്കൊരു അതൊരു പൊങ്ങച്ചം പറയാൻ, അല്ലെങ്കിൽ ഞാൻ ഇവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് കാണിക്കാൻ മറ്റൊരിടത്ത് അവരത് പ്രസന്റ് ചെയ്യും. അതൊന്ന്. പിന്നെ നമുക്ക് എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ കോണ്ടാക്ട് ഹിസ്റ്ററിയിൽ ഒരുപാട് പേരുണ്ടായിരിക്കും. ഈ കോണ്ടാക്ട്സ് ഒക്കെ ഇവര് ഇതുപോലെ തന്നെ പല സ്ഥലത്തും പൊങ്ങച്ചം പറയാനായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ പൊങ്ങച്ചക്കാരനോ പൊങ്ങച്ചക്കാരിയായ ഒരു ഫ്രണ്ട്സോ ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ളവരുണ്ടെങ്കിൽ ഈ നോട്ട് ചെയ്തോളുക. ഇവരിൽ നിന്നുള്ളതെന്ന് ഞാൻ ഈ പറഞ്ഞ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഒക്കെ നിങ്ങൾക്ക് അവർ പ്രതിഫലിക്കുന്നത് കാണാൻ പറ്റും. Okay, thank you.